യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിങ്ങളെ വലിയവനായ ദൈവത്തിൻ്റെ ആ കരത്തിൻ്റെ കീഴിൽ നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായിട്ടിരിക്കാം, സമാധാനത്തോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ഈ വചനങ്ങളെ കേൾക്കാം.
സന്തോഷമായിട്ടിരിക്കാം, സമാധാനത്തോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ഈ വചനങ്ങൾ സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്.
ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം ഹന്നായുടെ ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടിയാണ്.
സാമുവേൽ അധ്യായം ഇരുപതാമത്തെ വാക്യം ഹന്നായുടെ ഒരു പ്രാർത്ഥന മറുപടിയാണ്.
അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു.
അവൾ ഗർഭം ധരിച്ച് പ്രസവിച്ചു.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന പേരിട്ടു.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു.
സാമുവേൽ എന്ന പേരിടാൻ ഒരു റീസൺ, ഒരു കാരണമവിടെ പറഞ്ഞിട്ടുണ്ട്.
സാമുവേൽ എന്ന പേരിടാൻ റീസൺ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണെന്ന്.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണെന്ന്.
ചോദിച്ചു വാങ്ങാൻ പറ്റുമോ?
ചോദിച്ചു വാങ്ങാൻ പറ്റുമോ?
വാങ്ങാൻ പറ്റുമെന്ന് തെളിയിച്ച ഭാഗമാണിത്.
വാങ്ങാൻ പറ്റുമെന്ന് തെളിയിച്ച ഭാഗമാണിത്.
അപ്പോൾ ചോദിക്കണം.
അപ്പോൾ ചോദിക്കണം.
സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും.
സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും.
ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു.
ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു.
ചോദിക്കണം, പറയണം.
ചോദിക്കണം, പറയണം.
ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ ചോദിക്കണം.
ദൈവസന്നിധിയിൽ ചോദിക്കണം.
എൻ്റെ കുഞ്ഞുങ്ങൾ ഈ വിധത്തിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്കിതുപോലൊരു ഭവനം വേണമെന്ന് ഞാൻ ചോദിക്കുന്നു, എനിക്കിതുപോലൊരു ആഗ്രഹം ഞാൻ ചോദിക്കുന്നു, എനിക്കിന്നതുപോലെ പഠിച്ച് ഇന്ന നിലയിലെത്തണം, എൻ്റെ വീടിനെ രക്ഷപ്പെടുത്തണം, ഈ ദാരിദ്ര്യം മാറണം, ഈ പ്രതിസന്ധിയെ മാറ്റണം.
ഭവനം വേണമെന്ന് ഞാൻ ചോദിക്കുന്നു, ഇതുപോലൊരു ആഗ്രഹം ഞാൻ ചോദിക്കുന്നു, ഇന്നതുപോലെ പഠിച്ച് ഇന്ന നിലയിലെത്തണം, വീടിനെ രക്ഷപ്പെടുത്തണം, ദാരിദ്ര്യം മാറണം, പ്രതിസന്ധിയെ മാറ്റണം.
ദൈവസന്നദ്ധിയിൽ ചോദിച്ചു പ്രാർത്ഥിക്കണം.
ദൈവസന്നദ്ധിയിൽ ചോദിച്ച് പ്രാർത്ഥിക്കണം.
നമുക്കിന്നത്തെ കാലത്ത് പോലും ഒരു പക്ഷേ ഈ ബോധ്യമൊന്നും ഉണ്ടാകത്തില്ല.
പക്ഷേ ഉണ്ടാകത്തില്ല.
എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ അവർക്ക് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങാനറിയായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അവർക്ക് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങാനറിയായിരുന്നു.
ഇന്ന് അറിവും അനുഭവമൊക്കെ കൂടുതലാണ്.
അനുഭവമൊക്കെ കൂടുതലാണ്.
പക്ഷേ സാധാരണ പോലെ പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥന കേട്ട് നമ്മളങ്ങ് പോവും.
പക്ഷേ സാധാരണ പോലെ നമ്മളങ്ങ് പോകും.
ഇപ്പോൾ വചനം കേൾക്കുവാണേലും അത് കേട്ടു, അത് കഴിഞ്ഞങ്ങ് പോകുന്നു.
കേൾക്കുവാണെങ്കിൽ കേട്ടു പോകുന്നു.
നമ്മൾ ആ എന്ത് കാര്യമാണോ അത് മനസ്സിലിരിക്കത്തേ ഉള്ളൂ, ചോദിക്കാറില്ല.
നമ്മൾ കാര്യമാണോ ഇരിക്കത്തേ ഉള്ളൂ, ചോദിക്കാറില്ല.
മനസ്സിലിരുന്നാൽ പോരാ, അത് ദൈവസന്നദ്ധിയിൽ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം.
മനസ്സിലിരുന്നാൽ ചോദിച്ചു വാങ്ങണം.
എനിക്കിന്ന ആഗ്രഹമുണ്ടെന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞ് ചോദിച്ചു വാങ്ങണം.
എനിക്കിന്ന ആഗ്രഹമുണ്ട്, ദൈവസന്നിധിയിൽ ചോദിച്ചു വാങ്ങണം.
എനിക്ക് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് നന്നായിട്ട് മുന്നോട്ട് പോകണം, എൻ്റെ ജീവിതം മുന്നോട്ട് പോകണം, എൻ്റെ കച്ചവടം മുന്നോട്ട് പോകണം, എൻ്റെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകണം, എൻ്റെ ജോലി മുന്നോട്ട് പോകണം.
നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നന്നായിട്ട് മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകണം, കച്ചവടം മുന്നോട്ട് പോകണം, വിദ്യാഭ്യാസം മുന്നോട്ട് പോകണം, ജോലി മുന്നോട്ട് പോകണം.
അത് മനസ്സിലിങ്ങനെ സൂക്ഷിച്ചാൽ പോരാ, അത് ദൈവസന്നിധിയിൽ ചോദിക്കണം, ചോദിച്ചു വാങ്ങണം.
പോരാ, ദൈവസന്നിധിയിൽ ചോദിക്കണം, ചോദിച്ചു വാങ്ങണം.
ഒന്നും കൂടെ ആ വാക്യം വായിക്കുകയാണ്.
വാക്യം വായിക്കുകയാണ്,
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയെന്ന്.
ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിന്ന്.
നിങ്ങളും ഒരു നിമിഷം ചോദിക്കുക, കർത്താവ് എനിക്ക് നല്ലൊരു വീട് ലഭിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹത്തെ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
വീട് ചോദിച്ചു പ്രാർത്ഥിക്കുന്നു.
എനിക്ക് നല്ലൊരു ജീവിതം ആഗ്രഹമുണ്ട്, എനിക്ക് ഈ പാപക്കുഴിയിൽ നിന്ന് കരകയറണം, എനിക്ക് ആത്മീയ ജീവിതത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് വരണം, എൻ്റെ കുഞ്ഞുങ്ങൾ ഈ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടണം, എനിക്കിന്ന പോലെ ഒരു വാഹനമൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു പത്ത് സെൻറ്റ് ഭൂമി മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കിന്ന രാജ്യത്ത് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ജീവിതം ആഗ്രഹമുണ്ട്, പാപക്കുഴിയിൽ കരകയറണം, മുന്നോട്ട് വരണം, അനുഗ്രഹിക്കപ്പെടണം, ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ആഗ്രഹം ദൈവത്തോട് ചോദിച്ചാൽ
ചോദിച്ചാൽ
അത് ചോദിച്ചു വാങ്ങാൻ പറ്റും.
വാങ്ങാൻ പറ്റും.
ദൈവവചനം കേൾക്കുമ്പോൾ അത് കേട്ടു, അത് കഴിഞ്ഞ് കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തു, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു.
കേൾക്കുമ്പോൾ കേട്ടു, അയച്ചു കൊടുത്തു, പോകുന്നു.
അല്ല, ഒരു സെക്കൻഡ് വേണ്ട, ഒരു മിനിറ്റ് ദൈവത്തോട് ചോദിക്ക്, ഈ വചനശക്തിയിൽ ഞാൻ ചോദിക്കുന്നു, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥനയിൽ ചോദിക്കുന്നു.
അല്ല, സെക്കൻഡ് മിനിറ്റ് ചോദിക്കുക, പ്രാർത്ഥന ചോദിക്കുക, ചോദിച്ചത് തുടങ്ങും.
പ്രാർത്ഥനയിൽ ചോദിക്കുക, ചോദിച്ചത് ലഭിക്കാൻ തുടങ്ങും. പ്രാർത്ഥനയുടെ മറുപടി കാണാൻ പറ്റും, പ്രാർത്ഥനയുടെ മറുപടി എടുക്കാൻ പറ്റും, പ്രാർത്ഥനയുടെ മറുപടി അനുഭവിക്കാൻ പറ്റും.
മറുപടി കാണാൻ പറ്റും, മറുപടി എടുക്കാൻ പറ്റും, മറുപടി അനുഭവിക്കാൻ പറ്റും.
സാമുവേലിനെ കൈകളിലെടുത്തു, അഭിമാനത്തോടെ നിന്നു.
സാമുവേലിനെ കൈകളിലെടുത്തു, ത്തോടെ നിന്നു.
പ്രാർത്ഥനയുടെ മറുപടി കാണാൻ പറ്റും, എടുക്കാൻ പറ്റും, അനുഭവിക്കാനും പറ്റും.
കാണാൻ പറ്റും, എടുക്കാൻ പറ്റും, അനുഭവിക്കാനും പറ്റും.
യാഥാർത്ഥ്യത്തിലാകും അത്. ഇനി സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം ഇരുപത്തേഴാമത്തെ വാക്യമാണ്, ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, ഈ കുഞ്ഞിന് വേണ്ടിയാണ്.
സാമുവേലിന്റെ പുസ്തകത്തിൽ ഇരുപത്തേഴാമത്തെ വാക്യമാണ്, വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, കുഞ്ഞിന് വേണ്ടിയാണ്.
അപ്പോൾ ചോദിച്ചത് വളരെ കൃത്യതയോടെയുള്ള ചോദ്യമാണ്.
ചോദിച്ചത് വളരെ കൃത്യതയോടെയുള്ള ചോദ്യമാണ്.
ഞാനൊരു കുഞ്ഞിനെ ചോദിച്ചു, എനിക്ക് ദൈവം തന്ന കുഞ്ഞിനല്ല, വളരെ കൃത്യതയോടെ പറയുവാണ്, ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു.
കുഞ്ഞിനെ ചോദിച്ചു, പറയുവാണ്, വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്, ദൈവം
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയിൽ കൃത്യതയുണ്ടാകട്ടെ, വ്യക്തതയുണ്ടാകട്ടെ.
പ്രാർത്ഥന ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
അതാണ് ഞാൻ കഴിഞ്ഞ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പ്രസംഗിച്ചത്.
അതാണ് പ്രസംഗിച്ചത്.
നീ വിതച്ചാൽ നിനക്ക് കൊയ്യാൻ പറ്റൂന്ന്.
വിതച്ചാൽ കൊയ്യാൻ പറ്റും, ധാരാളം വിതച്ചാൽ കൊയ്യാൻ പറ്റും.
ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യാൻ പറ്റും. ദൈവം തന്നത് അനുഗ്രഹമായും അത്ഭുതമായുമാണ് കൈകളിലേൽപ്പിച്ചത്.
തന്നത് അനുഗ്രഹമായും അത്ഭുതമായുമാണ് ഏൽപ്പിച്ചത്.
ഇനി ഏറ്റവും പ്രധാനമുണ്ട്, പ്രാർത്ഥനയ്ക്കുത്തരമായി ചോദിച്ചു വാങ്ങിയത് ഏതു നിലയിലാ എത്തിയത്?
പ്രധാനമുണ്ട്, ഉത്തരമായി വാങ്ങിയത് നിലയിലാ എത്തിയത്.
ഒന്ന് സാമുവേൽ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്.
പുസ്തകം എഴുതിയിട്ടുണ്ട്,
ബാലനായ സാമുവേലാകട്ടെ കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു, എല്ലാവർക്കും അവനെ ഇഷ്ടമായിരുന്നു എന്ന്.
ആകട്ടെ കർത്താവിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു, ആയിരുന്നു.
ബാലനായ സാമുവേലാകട്ടെ പ്രാർത്ഥനയ്ക്കുത്തരം ഏത് രീതിയിലാണ് വളർന്നു വന്നത്?
സാമുവേലാകട്ടെ വളർന്നു വന്നത്
ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ.
പ്രീതിയിൽ.
നിങ്ങൾക്കും അങ്ങനെ പറയാനിടവരും.
നിങ്ങൾക്കും പറയാനിടവരും.
പ്രാർത്ഥനയ്ക്കുത്തരമായി ലഭിച്ച കാര്യങ്ങൾ, പ്രാർത്ഥനയ്ക്കുത്തരമായി ലഭിച്ച തലമുറ, പ്രാർത്ഥനയ്ക്കുത്തരമായി ലഭിച്ച നന്മകൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരാനിടയാകും.
കാര്യങ്ങൾ, തലമുറ, നന്മകൾ മനുഷ്യരുടെ വളരാനിടയാകും.
ഒത്തിരി അനുഗ്രഹമുണ്ടാകട്ടെ. ഈ വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സമയമൊക്കെ ഒത്തിരി എടുക്കും.
ഒത്തിരി എടുക്കും, എങ്കിലും തിരക്കുണ്ട്.
എങ്കിലും നിങ്ങൾക്കൊക്കെ ഒത്തിരി തിരക്കുണ്ട്. ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് പറയട്ടെ, പ്രാർത്ഥനയ്ക്കുത്തരമായി ഇന്ന് കയ്യിൽ വന്നത്, പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവം തരുന്ന ഒത്തിരിയുണ്ട്.
പ്രാർത്ഥിക്കുന്ന പറയട്ടെ, കയ്യിൽ വന്നു ദൈവം തരുന്ന ജീവിതം, വീട്, വിശ്വാസ ജീവിതം,
നല്ല ജീവിതം, നല്ല വീട്, നല്ല വിശ്വാസ ജീവിതം, അനുഗ്രഹമുള്ള തലമുറ, നല്ല ബിസിനസ്, നല്ല വാഹനം എന്നിങ്ങനെ ലഭിച്ച ഓരോ നന്മകളുടെയും പിറകിൽ ദൈവം തന്നതിൻ്റെ ഒരു ചരിത്രമുണ്ട്.
വാഹനം എന്നിങ്ങനെ പിറകിൽ ചരിത്രമുണ്ട്.
പ്രാർത്ഥനയ്ക്കുത്തരമാണ് ഓരോ നന്മകളും ഓരോ അനുഗ്രഹങ്ങളും.
ഉത്തരമാണ് അനുഗ്രഹങ്ങളും.
അത് മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ സാമുവേലാകട്ടെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
വളർന്നു വന്ന് ആകട്ടെ മനുഷ്യരുടെയും
നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു, പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, അവരുടെ ആഗ്രഹങ്ങൾ, അവരെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഇതനുഭവിക്കാൻ കഴിയും.
നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഗ്രഹം കഴിയും.
മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിൽ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും ഇഷ്ടത്തിൽ അത് വളർന്നു വരും.
മനുഷ്യരുടെ ദൈവത്തിന്റെ പ്രീതിയിൽ, മനുഷ്യരുടെ ദൈവത്തിന്റെയും ഇഷ്ടത്തിൽ വളർന്നു വരും.
പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും ഇത് കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം പ്രാർത്ഥനയിൽ ചോദിച്ച്, നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞു ചോദിച്ച്, കർത്താവേ, പ്രാർത്ഥന ആഗ്രഹങ്ങളെ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹങ്ങളെ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, നാമത്തിൽ പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചോദിച്ച് ചോദിച്ച് കർത്താവേ, ആഗ്രഹങ്ങളെ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹങ്ങളെ ചോദിച്ച് ഇന്നതാണ് ആഗ്രഹം,
എനിക്കിന്നതാണ് ആഗ്രഹം, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം ഇതാണ്, എൻ്റെ തലമുറയെക്കുറിച്ചുള്ള ആഗ്രഹം ഇതാണ്, എൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആഗ്രഹം ഇതാണ്. ആഗ്രഹത്തെ ഞാൻ വാ തുറന്ന് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു, അധരം തുറന്ന് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ആഗ്രഹത്തെ ഈ വചനത്തോട് ചേർന്ന് പറ, എൻ്റെ ആഗ്രഹം ഇതാണ്.
ആഗ്രഹം ഇതാണ്.
അത് പ്രാർത്ഥനയിൽ ചോദിക്കുന്നു.
ചോദിക്കുന്നു,
ചോദിക്കുന്നത് ലഭിക്കാൻ തുടങ്ങും.
ലഭിക്കാൻ തുടങ്ങും,
പ്രാർത്ഥിച്ചത് കരങ്ങളിൽ ഏൽപ്പിക്കാൻ തുടങ്ങും.
ഏൽപ്പിക്കാൻ തുടങ്ങും.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ, നിരാശയിൽ സൂക്ഷിക്കട്ടെ, ആരോഗ്യം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. കർത്താവെ, ഇന്നലെയും മിനിഞ്ഞാന്നും വ്യാഴം വെള്ളി ദിവസങ്ങൾ വചനം കേൾക്കാൻ ഇവിടെ വന്നവരെ അനുഗ്രഹിക്കുവാണ്.
ദിവസങ്ങൾ അനുഗ്രഹിക്കുവാണ്.
വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോൾ നിയോഗം എഴുതി വച്ചവരുണ്ട്. ഇന്നു വരെ ഈ അനുഗ്രഹ ആലയത്തിൽ, ഈ പുണ്യഭൂമിയിൽ, ദൈവത്തിൻ്റെ ശക്തിയുള്ള ഈ സ്ഥലത്ത് പ്രാർത്ഥിച്ച സകലരെയും ഓർക്കുന്നു.
ഇന്ന് വരെ ആലയത്തിൽ ഈ സ്ഥലത്ത് പ്രാർത്ഥിച്ച സകലരെയും ഓർക്കുന്നു.
അവർ എഴുതി വച്ച ഓരോ നിയോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അവർ യോഗങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കൽക്കുരിശിൽ അവർ എഴുതി പ്രാർത്ഥിച്ച നിയോഗങ്ങൾ, നിയോഗത്തിൽ എഴുതി തന്ന പ്രാർത്ഥനകൾ ഞങ്ങൾ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചവർ സകലരെയും, വചനം കേട്ടവർ, പ്രാർത്ഥിച്ചവർ, നേർച്ച ഭക്ഷണം കഴിച്ചവർ, തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, നിയോഗ കൊന്ത ചെല്ലുന്നവർ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിയോഗങ്ങൾ, പ്രാർത്ഥിച്ചവർ സകലരെയും, വചനം കേട്ടവർ, പ്രാർത്ഥിച്ചവർ, നേർച്ച കഴിച്ചവർ, ചെല്ലുന്നവർ സകലരെയും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് രോഗങ്ങളിൽ, അപകടങ്ങളിൽ, ദുർമരണത്തിൽ, മരണത്തിൽ,
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ നിന്നും വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ.
നിരാശയിൽ, കുറ്റബോധത്തിൽ വലിയവനായ എന്നെയും സൂക്ഷിക്കട്ടെ, സഹായിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ നിന്നും ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ നാമത്തിൽ, സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിൻ്റെ വലിയ സഹായം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
സഹായം ലഭിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
അഞ്ചരയ്ക്ക് കാണുന്നത് വരെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. നല്ലൊരു അനുഗ്രഹം പറയാൻ ഭാഗ്യവും ദൈവം തരട്ടെ. ആമേൻ.
തരട്ടെ.